واقتلوهم حيث ثقفتموهم وأخرجوهم من حيث أخرجوكم والفتنة أشد من القتل ولا تقاتلوهم عند المسجد الحرام حتى يقاتلوكم فيه فإن قاتلوكم فاقتلوهم كذلك جزاء الكافرين.
നിങ്ങൾ അവരുമായി ഏറ്റുമുട്ടുന്നത് എവിടെ വെച്ചായാലും പൊരുതിക്കൊള്ളുക. അവർ നിങ്ങളെ പുറത്താക്കിയത് എവിടെ നിന്നാണോ അവിടെ നിന്ന് നിങ്ങൾ അവരെയും പുറത്താക്കുക. എന്തുകൊണ്ടെന്നാൽ വധം ദുഷ്ടമാണെങ്കിൽ ഫിത്ന അതിലേറെ ദുഷ്ടമാകുന്നു. അവർ നിങ്ങളോട് പടവെട്ടാതിരിക്കുന്നിടത്തോളം കാലം മസ്ജിദുൽ ഹറാമിനടുത്ത് വെച്ച് നിങ്ങൾ അവരോടും പടവെട്ടരുത്. പക്ഷേ അവിടെ വെച്ചും നിങ്ങളോട് യുദ്ധം ചെയ്യാൻ അവർ മടിക്കുന്നില്ലെങ്കിലോ നിസ്സങ്കോചം അവരെ നേരിട്ടുകൊള്ളുക. ഇതുതന്നെയാണ് അത്തരം നിഷേധികൾക്കുള്ള ശിക്ഷ. ഒരു വ്യക്തിയോ പാർട്ടിയോ നിലവിലുള്ള ആദർശ സിദ്ധാന്തങ്ങളുടെ സ്ഥാനത്ത് മറ്റു ചില ആദർശ സിദ്ധാന്തങ്ങൾ സത്യമെന്ന് കണ്ട് സ്വീകരിക്കുകയും പ്രബോധന പ്രവർത്തനങ്ങൾ വഴി സമുദായത്തിന്റെ നിലവിലുള്ള വ്യവസ്ഥയിൽ പരിഷ്കരണം വരുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നുവെന്ന ഏക കാരണത്താൽ അവരെ അക്രമമർദ്ദനങ്ങൾക്കിരയാക്കുകയും ചെയ്യുക എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഫിത്ന എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. മനുഷ്യന്റെ രക്തം ചിന്തുക വളരെ ചീത്ത പ്രവൃത്തി തന്നെ. പക്ഷേ മനുഷ്യരിൽ ഒരു വിഭാഗം തങ്ങളുടെ ചിന്താപരമായ ആധിപത്യം അന്യരുടെ മേൽ നിർബന്ധപൂർവം വെച്ച് കെട്ടുന്നു. ജനങ്ങൾ സത്യം സ്വീകരിക്കുന്നതിനെ ബലം പ്രയോഗിച്ച് തടയുന്നു. സംസ്കരണത്തിനുള്ള ന്യായവും ബുദ്ധിപൂർവകവുമായ പരിശ്രമങ്ങളെ തെളിവുകൾ കൊണ്ട് നേരിടുന്നതിനു പകരം മൃഗീയ അക്രമങ്ങളിലൂടെ നേരിടാൻ തുടങ്ങുകയും ചെയ്യുന്നു. കൊലപാതകത്തേക്കാൾ കഠിനതരമായ ആപത്താണത്. അത്തരം ഫിത്നകളെ ആയുധശക്തി കൊണ്ട് തന്നെ തട്ടി നീക്കുക എന്നത് ന്യായവും നീതിയും മാത്രമാണ്.
فإن انتهوا فإن الله غفور رحيم.
എന്നാൽ അവർ വിരമിക്കുന്നുവെങ്കിലോ അറിയുക, അല്ലാഹു മാപ്പരുളുന്നവനും കരുണാനിധിയുമാകുന്നു. അതായത് നിങ്ങൾ ദൈവമായി വിശ്വസിച്ചിരിക്കുന്ന അള്ളാഹുവിന്റെ സ്വഭാവം കടുത്ത അക്രമിയും പാപിയുമായ ഒരു വ്യക്തി പോലും രാജ്യദ്രോഹപരമായ നയം ഉപേക്ഷിച്ച് ഖേദിച്ച് മടങ്ങുന്ന പക്ഷം മാപ്പ് നൽകുക എന്നതാണ്. ഈ മഹദ്ഗുണം നിങ്ങളും ഉൾക്കൊള്ളാൻ പരിശ്രമിക്കണം. നിങ്ങളുടെ യുദ്ധം പ്രതികാരദാഹം ശമിപ്പിക്കാൻ വേണ്ടിയായിരിക്കരുത്. അള്ളാഹുവിന്റെ ദീനിന് വഴി തെളിയിക്കാൻ വേണ്ടിയായിരിക്കണം. ദൈവമാർഗത്തിൽ പ്രതിബന്ധമായിരിക്കുന്ന കാലത്തോളമേ അവരുമായി നിങ്ങളുടെ യുദ്ധം നീണ്ടു നിൽക്കാവൂ. അവർ തങ്ങളുടെ നയം ഉപേക്ഷിച്ചാൽ പിന്നെ അവരുടെ നേർക്ക് നിങ്ങളുടെ കൈകൾ ഉയരരുത്.
وقاتلوهم حتى لا تكون فتنة ويكون الدين لله، فإن انتهوا فلا عدوان إلا على الظالمين.
ഫിത്ന ശേഷിക്കാതിരിക്കുകയും ദീൻ അള്ളാഹുവിനായി തീരുകയും ചെയ്യുവോളം നിങ്ങൾ അവരോട് പൊരുതിക്കൊണ്ടിരിക്കണം. ഇനി അവർ വിരമിക്കുന്നുവെങ്കിലോ മനസ്സിലാക്കിക്കൊള്ളുക, അക്രമികളോടല്ലാതെ ആരോടും ബലപ്രയോഗം പാടില്ല. ഇവിടെ ഫിത്ന എന്ന വാക്ക് ആദ്യത്തെ അർത്ഥത്തിൽ നിന്ന് സ്വൽപ്പം വ്യത്യസ്തമായാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദീൻ അഥവാ വിധേയത്വം അള്ളാഹുവിനു പകരം മറ്റാർക്കെങ്കിലും ആവുക എന്ന അവസ്ഥയാണ് ഇവിടെ ഫിത്ന കൊണ്ടുള്ള വിവക്ഷ. യുദ്ധം കൊണ്ടുള്ള ആവശ്യം ഫിത്ന അവസാനിച്ച് ദീൻ അള്ളാഹുവിനു മാത്രമായി തീരുകയെന്നതാണെന്നും സന്ദർഭത്തിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ദീൻ എന്ന വാക്കിന് അറബി ഭാഷയിൽ അർത്ഥം അനുസരണമെന്നാണ്. സാങ്കേതിക ഭാഷയിൽ അതിന്റെ വിവക്ഷ ഒരാളെ സർവോന്നതനായി അംഗീകരിച്ച് അവന്റെ വിധികളും നിയമങ്ങളും അനുഷ്ഠിച്ചുകൊണ്ടുള്ള ജീവിതക്രമമാണ്. അതിനാൽ സൃഷ്ടികളുടെ മേൽ സൃഷ്ടികൾ ദിവ്യത്വവും ആധിപത്യവും ഉറപ്പിക്കുകയും സൃഷ്ടികർത്താവിന്റെ നിയമത്തിനൊത്ത് ജീവിതം നയിക്കുക അസാധ്യമായി തീരുകയും ചെയ്യുകയെന്ന അവസ്ഥയാണ് ഫിത്ന. അത്തരം ഫിത്നയുടെ സ്ഥാനത്ത് മനുഷ്യൻ ദൈവത്തിന്റെ നിയമത്തെ മാത്രം അനുസരിക്കുന്നവനായി തീരുക എന്ന അവസ്ഥ സംജാതമാവുകയാണ് ഇസ്ലാമിക യുദ്ധത്തിന്റെ ലക്ഷ്യമെന്നും ദീനിന്റെ ഈ വിശദീകരണത്തിൽ നിന്ന് വ്യക്തമാവുന്നതാണ്. ഇവിടെ അവർ വിരമിക്കുക എന്നു പറഞ്ഞതിന്റെ താൽപര്യം കാഫിറുകൾ കുഫറിൽ നിന്നും ഷിർക്കിൽ നിന്നും വിരമിക്കുക എന്നല്ല, ഫിത്നയിൽ നിന്ന് വിരമിക്കുക എന്നാണ്. കാഫിർ, മുശ്രിക്ക്, നിരീശ്വരവാദി തുടങ്ങി ആർക്കും ഇഷ്ടമുള്ള ഏതാദർശവും വെച്ച് പുലർത്താൻ സ്വാതന്ത്ര്യമുണ്ട്. ആരെ വേണമെങ്കിലും പൂജിക്കുകയും ആരെയും പൂജിക്കാതിരിക്കുകയും ചെയ്യാം. ഈ വക ദുർമാർഗങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിക്കാനായി ഉപദേശവും ഉദ്ബോധനവും നടത്താമെങ്കിലും അതിന്റെ പേരിൽ അവരോട് യുദ്ധം ചെയ്യാവതല്ല. എന്നാൽ അള്ളാഹുവിന്റെ ഭൂമിയിൽ അവന്റെ നിയമത്തിന് പകരം അസത്യ നിയമങ്ങൾ നടപ്പാക്കാനോ അവന്റെ അടിമകളെ മറ്റാരുടെയെങ്കിലും അടിമകളാക്കാനോ ആർക്കും അവകാശമില്ല. ഈ ഫിത്ന തട്ടി നീക്കാനായി സന്ദർഭവും സാധ്യതയുമനുസരിച്ച് ഉപദേശം നൽകിക്കൊണ്ടിരിക്കണം. വേണ്ടി വന്നാൽ ശക്തി ഉപയോഗിക്കുകയും വേണം. അവിശ്വാസികൾ തങ്ങളുടെ ഈ ഫിത്നയിൽ നിന്ന് വിരമിക്കാതിരിക്കുന്ന കാലത്തോളം വിശ്വാസികൾ സ്വസ്ഥരായിരിക്കേയില്ല. അവർ വിരമിക്കുന്നുവെങ്കിലോ അക്രമികളോടല്ലാതെ ആരോടും ബലപ്രയോഗം പാടില്ല എന്നു പറഞ്ഞതിൽ ഇങ്ങനെ ഒരു സൂചനയുണ്ട്. അസത്യവ്യവസ്ഥയുടെ സ്ഥാനത്ത് സത്യവ്യവസ്ഥ സ്ഥാപിതമായി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് പൊതുമാപ്പ് നൽകപ്പെടുന്നതാണ്. പക്ഷേ സത്യമാർഗം തടയാനായി നേരത്തെ സത്യവിശ്വാസികൾക്കെതിരെ അതിർകവിഞ്ഞ അക്രമമർദ്ദനങ്ങൾ അഴിച്ചുവിട്ട വ്യക്തികൾക്ക് തക്ക ശിക്ഷ നൽകാവുന്നതാണ്.
സത്യവിശ്വാസികൾക്ക് തീർച്ചയായും അതിനവകാശമുണ്ട്. എന്നാൽ നേതാക്കൾക്ക് കൂടുതൽ കരണീയമായത് മാപ്പും വിട്ടുവീഴ്ചയും അവലംബിച്ചുകൊണ്ട് അക്രമികളോട് പ്രതികാരം ചെയ്യാതെ വിട്ടയക്കുക തന്നെയാണ്. പക്ഷേ കൊടും പാതകങ്ങൾ കണക്കില്ലാതെ ചെയ്തു കൂട്ടിയവർക്ക് ശിക്ഷ നൽകുന്നതും തികച്ചും അനുവദനീയം തന്നെ. ഈ അനുവാദത്തെ നബി തന്നെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. തിരുമേനിയേക്കാൾ കൂടുതൽ മാപ്പും വിട്ടുവീഴ്ചയും അവലംബിക്കുന്നവർ ആരാണ്? ബദർ യുദ്ധ തടവുകാരിൽ ഉഖ്ബത്തുബ്നു അബി മുഐത്ത്, നസ്റുബ്നു ഹാരിസ് എന്നിവരെ വധിച്ചതും മക്ക വിജയത്തിന് ശേഷം പ്രഖ്യാപിച്ച പൊതുമാപ്പിൽ നിന്നൊഴിവാക്കിയ 17 പേരിൽ 4 പേർക്ക് മരണശിക്ഷ വിധിച്ചതും ഇതേ അനുവാദം ഉപയോഗിച്ചായിരുന്നു.
الشهر الحرام بالشهر الحرام والحرمات قصاص، فمن اعتدى عليكم فاعتدوا عليه بمثل ما اعتدى عليكم، واتقوا الله واعلموا أن الله مع المتقين.
പവിത്രമാസത്തിന് പകരം പവിത്രമാസം തന്നെ. ആദരണീയതകളെല്ലാം തുല്യമായി പരിഗണിക്കപ്പെടുന്നതാകുന്നു. അതിനാൽ ആർ നിങ്ങളെ ആക്രമിക്കുന്നുവോ അതേ പ്രകാരം അവരെയും ആക്രമിച്ചുകൊള്ളുക. എന്നാൽ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരായിരിക്കണം. അള്ളാഹു അവന്റെ പരിധികൾ ലംഘിക്കാതെ സൂക്ഷിക്കുന്നവരോടൊപ്പമാണെന്നറിഞ്ഞിരിക്കുവിൻ. ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം എന്നീ 3 മാസങ്ങൾ ഹജ്ജ് കാലമായും റജബ് ഉംറ നിർവഹിക്കാനുള്ള മാസമായും നിശ്ചയിച്ചുകൊണ്ടുള്ള സമ്പ്രദായം ഇബ്രാഹിം നബി മുതൽക്കേ അറബികളിൽ നടപ്പുണ്ടായിരുന്നു. പരിശുദ്ധ കഅബ സന്ദർശിക്കുന്നവർ നിർഭയരായി അള്ളാഹുവിന്റെ ഭവനത്തിൽ പോയി മടങ്ങേണ്ടതിന് പ്രസ്തുത 4 മാസങ്ങളിൽ യുദ്ധവും കൊലയും കവർച്ചയും നിരോധിക്കപ്പെട്ടിരുന്നു. ഈ അടിസ്ഥാനത്തിൽ ആ മാസങ്ങൾ അശ്ശഹ്റുൽ ഹുറൂം അഥവാ ആദരണീയ മാസങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഈ സൂക്തത്തിന്റെ സാരമിതാണ്. ആദരണീയ മാസത്തിന്റെ പവിത്രത കാഫിറുകൾ പരിഗണിക്കുന്നുവെങ്കിൽ മുസ്ലിങ്ങളും പരിഗണിക്കണം. എന്നാൽ കാഫിറുകൾ അതവഗണിച്ചുകൊണ്ട് ആദരണീയ മാസങ്ങളിൽ വല്ലതിലും മുസ്ലിങ്ങളുടെ മേൽ ആക്രമണം നടത്തുന്ന പക്ഷം അതേ മാസത്തിൽ തിരിച്ചടിക്കാൻ മുസ്ലിങ്ങൾക്കും അനുവാദമുണ്ട്. യുദ്ധവും കൊള്ളയും ഉദ്ദേശിച്ച് അറബികൾ നസീഅ് എന്നൊരു സമ്പ്രദായം സ്വീകരിച്ചിരുന്നതുകൊണ്ടാണ് ഇക്കാര്യം പ്രത്യേകം നിർദ്ദേശിച്ചത്. ആരോടെങ്കിലും പ്രതികാരം ചെയ്യാനോ ആരെയെങ്കിലും കൊള്ളയടിക്കാനോ വേണ്ടി യുദ്ധം തുടങ്ങണമെന്ന് അവർ ആഗ്രഹിക്കുമ്പോൾ ഏതെങ്കിലും ആദരണീയ മാസത്തിൽ ആക്രമണം നടത്തുക. എന്നിട്ട് പകരം മറ്റേതെങ്കിലും ഒരു മാസത്തെ ആദരണീയമായി കണക്കാക്കി ആദരണീയ മാസങ്ങളുടെ എണ്ണം പൂർത്തീകരിക്കുക. ഇതാണ് നസീഅ്. കാഫിറുകൾ ഈ തന്ത്രം ഉപയോഗിച്ച് ആദരണീയ മാസത്തിൽ വിശ്വാസികൾക്കെതിരെ യുദ്ധ നടപടികൾ ആരംഭിക്കുന്ന പക്ഷം എന്തു നിലപാടാണ് സ്വീകരിക്കേണ്ടതെന്ന ചോദ്യം ഇക്കാരണത്താൽ സ്വാഭാവികമായും മുസ്ലിങ്ങളിൽ ഉദ്ഭവിച്ചു. അതിനുള്ള മറുപടിയാണ് ഈ സൂക്തം നൽകിയിരിക്കുന്നത്.
وأنفقوا في سبيل الله ولا تلقوا بأيديكم إلى التهلكة وأحسنوا إن الله يحب المحسنين.
അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുവിൻ, സ്വന്തം കരങ്ങളാൽ തന്നെ നിങ്ങളെ ആപത്തിൽ ചാടിക്കാതിരിക്കുവിൻ. നന്മ കൈക്കൊള്ളുവിൻ, നന്മ ചെയ്യുന്നവരെയല്ലോ അള്ളാഹു സ്നേഹിക്കുന്നത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക എന്നാൽ അള്ളാഹുവിന്റെ ദീൻ സ്ഥാപിക്കുന്നതിനു വേണ്ടിയുള്ള അധ്വാന പരിശ്രമങ്ങളിൽ ധനപരമായ ത്യാഗങ്ങൾ ചെയ്യുക എന്നാകുന്നു. സൂക്തത്തിന്റെ സന്ദേശം ഇതാണ്: അള്ളാഹുവിന്റെ ദീനിനെ വിജയിപ്പിക്കാനായി ധനം ചെലവഴിക്കാതിരിക്കുകയും അതിനെതിരിൽ സ്വന്തം താൽപ്പര്യങ്ങളെ കൂടുതൽ വിലപ്പെട്ടതായി ഗണിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അത് ഇഹലോകത്തും പരലോകത്തും നിങ്ങൾക്ക് നാശമായിരിക്കും. ഇഹലോകത്ത് നിഷേധികളുടെ മുമ്പിൽ നിങ്ങൾ പരാജിതരും നിന്ദ്യരുമായി തീരുന്നതും പരലോകത്ത് കഠിനമായ വിചാരണ അഭിമുഖീകരിക്കേണ്ടി വരുന്നതുമാണ്. ഈ സൂക്തത്തിലെ അഹ്സിനു, മുഹ്സിനീൻ എന്ന വാക്കുകളുടെ മൂലപദമായ ഇഹ്സാൻ എന്ന പദത്തിന്റെ അർത്ഥം ഒരു കാര്യം അതിന്റെ പൂർണ്ണ ഭംഗിയോടുകൂടി നിർവഹിക്കുക എന്നാണ്. ഏറ്റെടുത്ത ജോലി പല രൂപത്തിലും ചെയ്തു തീർക്കാം. ചിലർ അത് പൂർണ്ണ ഭംഗിയോടെ നിർവഹിക്കുകയും മുഴുവൻ യോഗ്യതയും ഉപകരണ സാമഗ്രികളും അതിൽ വിനിയോഗിക്കുകയും അതിന്റെ പൂർത്തീകരണത്തിന് സർവാത്മന പരിശ്രമിക്കുകയും ചെയ്യുന്നു. ഇതിലൊന്നാമത്തേത് കേവലമായ ഇത്വാഅത്ത് അഥവാ അനുസരണമാകുന്നു. അതിന് തഖ്വയും ഭയവും മതി. രണ്ടാമത്തേതാണ് ഇഹ്സാൻ. അതിന് അദമ്യമായ ദൈവസ്നേഹവും അഗാധമായ ഭക്തിയും വികാരവും ആവശ്യമാണ്.
واقتلوهم حيث ثقفتموهم وأخرجوهم من حيث أخرجوكم.